Welcome back Mallu story world. കഥ Anuragam part 12. അവതരണം ഷെറിൻ നൗഷ. പൊട്ടിപ്പൊളിഞ്ഞ ചുവരുകളും കാവി ഇളകിയ നിലവും കടന്ന് ആരതി ഗൗരിയുടെ കിടപ്പുമുറിയിലെത്തി. കട്ടിലിൽ കമിഴ്ന്നു കിടക്കുകയാണ് അവൻ. കാലിലെ ഷൂ പോലും അഴിച്ചു മാറ്റിയിട്ടില്ല. ചെറിയ കട്ടിലിന് കീഴെയായി കള്ളുകുപ്പികൾ നിരത്തി വച്ചിരിക്കുന്നു. നാശമായി കിടക്കുന്ന അന്തരീക്ഷവും കിടപ്പുമുറിയും. ആരതിക്കെന്തോ വല്ലാത്ത സങ്കടം തോന്നി. എന്തുകൊണ്ടാണ് ഗൗരി ഇങ്ങനെയൊരു ജീവിതം തിരഞ്ഞെടുത്തത് എന്നവൾക്ക് മനസ്സിലായില്ല. ലക്ഷ്മിയമ്മയോട് യാത്ര പറഞ്ഞിറങ്ങിയ ശേഷം ആരതി അവളുടെ സുഹൃത്തായ സുഹറയുടെ വീട്ടിലും കയറി. ആരതി, തന്നെ കണ്ടിട്ട് എത്ര നാളായടോ? തൻ്റെ പഠനമൊക്കെ എവിടെ വരെയായി? നീ ബാംഗ്ലൂരിൽ നിന്ന് എന്നാ വന്നത്? സുഹറ സന്തോഷത്തോടെ അവൾക്കരികിലേക്ക് ഓടിയെത്തി. ഞാൻ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. എന്തൊക്കെയാ നിന്റെ വിശേഷം? അവർ രണ്ടുപേരും ഒരുപാട് സമയം വിശേഷങ്ങളെല്ലാം പങ്കുവച്ചു. ഞാനിവിടേക്ക് വരുന്ന വഴിക്ക് ഗൗരിദാസിൻ്റെ വീട്ടിലൊന്ന് കയറിയിരുന്നു. അവൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഷ്ടത്തിലാണല്ലോ. അവന് അമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചു പോയതാണോ? ആരതി സുഹറയോടായി ചോദിച്ചു. ആരതി, നിന്റെ ഡാഡിയുടെ ബോഡി ഗാർഡാണ് ഗൗരിദാസെന്നാ ഇവിടുള്ളവരൊക്കെ പറയുന്നത്. സുഹറ ചിരിച്ചുകൊണ്ട് ആരതിയെ നോക്കി. നിന്റെ ഡാഡി അവനെ സെക്യൂരിറ്റിയായി വെച്ചതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവൻ്റെ കാര്യത്തിൽ നമുക്കൊരു ശ്രദ്ധ നല്ലതാ. ആ ഗൗരിക്ക് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. അവന് ആരോടും ദയയോ സ്നേഹമോ ഒന്നുമില്ലാത്തോനാ. സുഹറ ആരതിയുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു. ആരതി, നിനക്കറിയോ, ഗൗരി എത്രയോ കാലം ജയിലിൽ കിടന്നിട്ടുണ്ട്. അതും അവൻ്റെ അച്ഛനെ കൊന്നതിൻ്റെ പേരിൽ. സുഹറയുടെ വാക്കുകൾ കേട്ട ആരതി ഒന്ന് ഞെട്ടി. സ്വന്തം അച്ഛനെ ഗൗരിദാസ് കൊന്നെന്നോ? ജയിലിൽ കിടക്കുന്ന ഗൗരിയെ ആ കേസ് റീഓപ്പൺ ചെയ്ത് നിന്റെ ഡാഡിയാ പുറത്തിറക്കിയത്. ആ നന്ദിയാണ് അവൻ നിന്റെ കുടുംബത്തോടിപ്പോൾ കാണിക്കുന്നത്. സുഹറ ഗൗരിയെ അത്ര ഇഷ്ടപ്പെടാത്ത മട്ടിൽ പറഞ്ഞു. നീ അവൻ്റെ വീട്ടിൽ നേരത്തെ കയറിയെന്നല്ലേ പറഞ്ഞത്? കയറിയതേതായാലും കഴിഞ്ഞു. പക്ഷേ ഇനി ശ്രദ്ധിക്കണം, അവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. സുഹറ പറയുന്നതെല്ലാം കേട്ട ആരതിയുടെ മനസ്സാകെ അസ്വസ്ഥമായി മാറി. ഗൗരിദാസ് സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തിയെന്നത് അവൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. തൻ്റെ ജീവൻ രക്ഷിച്ചതിൻ്റെ പേരിൽ ഗൗരിയോട് നന്ദി പറയണം എന്ന് കരുതിയതാണ്. എന്നാൽ ഗൗരിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതിനൊന്നും പറ്റിയതല്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഉദ്ദേശിച്ച കാര്യം നടക്കാതെ നിരാശയോടെ ആരതി തൻ്റെ വീട്ടിലേക്ക് തിരികെ പോന്നു.
വിശ്വനാഥൻ തമ്പിയെ കാണാൻ വേണ്ടിയാണ് വൈകിട്ട് ഗൗരിദാസ് ആരതി നിലയത്തിലേക്ക് കയറി വന്നത്. സുലോചന ആ സമയത്ത് കിച്ചണിലായിരുന്നു. തമ്പി വരാൻ വൈകുമെന്ന് പറഞ്ഞതുകൊണ്ട് ഗൗരിദാസ് വീടിൻ്റെ മുൻവശത്ത് അയാളെയും പ്രതീക്ഷിച്ച് ഇരുന്നു. സുലോചനയ്ക്ക് വീട്ടിൽ സഹായത്തിന് ജാനകി എന്ന സ്ത്രീ വരാറുണ്ടായിരുന്നു. എന്നാൽ 2 ദിവസമായി ജാനകി സുഖമില്ലാത്തതുകൊണ്ട് ലീവിലാണുള്ളത്. സുലോചനയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അടുക്കളയിൽ പിടിപ്പത് പണിയുണ്ട്, സഹായത്തിനാണെങ്കിൽ ആരുമില്ല. അവർ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പൈപ്പിലെ വെള്ളം തീർന്നു പോയിരുന്നു. അടുത്തെങ്ങും ആരുമില്ലാത്തതുകൊണ്ട് സുലോചന അകത്തേക്ക് കയറി മോട്ടറിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യാൻ വേണ്ടി പോയി. പാത്രം കഴുകി വന്ന നനഞ്ഞ കൈകൊണ്ട് തന്നെ അവർ മോട്ടറിൻ്റെ സ്വിച്ചിൽ തൊട്ടു. സ്വിച്ചിനെന്തോ തകരാറുണ്ടായിരുന്നത് കൊണ്ടായിരിക്കണം സുലോചന ഷോക്കേറ്റ് അല്പം അകലേക്ക് തെറിച്ചു വീണു. ആ വീഴ്ചയിൽ സുലോചന അലറി വിളിച്ചു. തമ്പി വരാൻ വേണ്ടി വീടിൻ്റെ മുൻവശത്ത് കാത്തിരുന്ന ഗൗരിദാസ് അകത്തു നിന്നും ഒരലർച്ച കേട്ടു. ചേച്ചി! അകത്തെന്തോ അപകടം സംഭവിച്ചുവെന്ന് മനസ്സിലാക്കിയ ഗൗരി കയ്യിലെ പത്രം വലിച്ചെറിഞ്ഞ് അകത്തേക്ക് ഓടിച്ചെന്നു. സ്വിച്ചിൽ നിന്നും ഷോക്കേറ്റ് തെറിച്ചു വീണ് കിടക്കുന്ന സുലോചനയെയാണ് അകത്തേക്കെത്തിയ ഗൗരിദാസ് കണ്ടത്. അവൻ അവർക്കരികിലേക്ക് ഓടിച്ചെന്നു. ചേച്ചി, ചേച്ചി! അവൻ അവരെ ഒരുപാട് വട്ടം തട്ടി വിളിച്ചു നോക്കി. എന്നാൽ സുലോചനയ്ക്ക് അനക്കമുണ്ടായിരുന്നില്ല. ഗൗരി അവരെ വാരി വലിച്ചെടുത്ത് ഡൈനിങ് ഹാളിലെ സോഫയിൽ കൊണ്ടുപോയി കിടത്തി. ശരീരമാകെ തണുത്തു മരവിച്ച ഒരവസ്ഥയിലാണ് സുലോചനയെന്ന് ഗൗരിക്ക് മനസ്സിലായി. അവൻ നിലത്തിരുന്ന് സുലോചനയുടെ കാലിനടിയിൽ തിരുമാൻ തുടങ്ങി. തണുത്ത ശരീരം ചൂടാവാൻ ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് അവൻ എവിടെയോ കേട്ടിട്ടുണ്ട്. കാല് നന്നായി തിരുമ്മിയെങ്കിലും സുലോചനയ്ക്ക് ഒരനക്കവുമുണ്ടായില്ല. ഗൗരി അവരുടെ കൈവെള്ളയിലും ശക്തിയായി തിരുമാനും അമർത്താനും തുടങ്ങി. ചുറ്റിനും വീട്ടിലെവിടെയും ആരെയും കാണാനുണ്ടായിരുന്നില്ല. ഗൗരിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു രൂപവും കിട്ടിയില്ല. ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് കരുതി അവൻ സുലോചനയെ എടുത്തുയർത്താൻ അടുത്തേക്ക് ചെന്നു. ഇനിയിപ്പോൾ ഇവരുടെ നെഞ്ചിലൊന്ന് അമർത്തി നോക്കിയാൽ ഇവർക്ക് ശ്വാസമെടുക്കാൻ കഴിയുമോ? അവൻ ഒരിത്തിരി സങ്കോചത്തോടെയാണെങ്കിലും സുലോചനയുടെ നെഞ്ചിൽ കൈകൊണ്ട് പതിയെ അമർത്തി നോക്കി. പെട്ടെന്നവർ അല്പമായി ചുമച്ചുകൊണ്ട് ശ്വാസമെടുത്തു. ഗൗരിക്ക് അല്പമൊരാശ്വാസവും ആത്മവിശ്വാസവും തോന്നി. അവൻ വീണ്ടും അവരുടെ നെഞ്ചിൽ പതിയെ അമർത്തിക്കൊടുത്തു. ഇതേ സമയത്ത് തൻ്റെ ബെഡ്റൂമിൽ മുകളിലത്തെ നിലയിൽ നിന്നും ആരതി മമ്മിയെ നോക്കിക്കൊണ്ട് താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അവൾ ഫോൺ ടേബിളിൽ വെച്ച് പതിയെ കിച്ചണിലേക്ക് തിരിഞ്ഞു. എന്നാൽ മുന്നിലെ കാഴ്ച കണ്ട് അവൾ നടുങ്ങിപ്പോയി. മമ്മി അനക്കമില്ലാതെ സോഫയിൽ കിടക്കുകയാണ്. തൊട്ടടുത്ത് ഗൗരി മമ്മിയുടെ മാറിടത്തിൽ അമർത്തുന്നുണ്ട്. ഛേ, ഇവൻ ഈ വീട്ടിനകത്ത് വെച്ച് എന്താണ് ചെയ്തത്? അവൾക്ക് സുഹറയുടെ വാക്കുകളാണ് മനസ്സിലേക്ക് ഓടിയെത്തിയത്. ഗൗരിദാസിനെ എല്ലാവരും അല്പമൊന്ന് ശ്രദ്ധിക്കണം.
മമ്മിയെ ഇവിടെ വച്ചിവൻ ഉപദ്രവിച്ചുവെന്നോ? മമ്മിയുടെ ശരീരത്തിന് അനക്കം പോലുമില്ല. ഇവൻ എന്താണ് ചെയ്തത്? അവൾ സുലോചനയ്ക്കരികിലേക്ക് ഓടിയെടുത്തു. മമ്മി! അവളുടെ ശബ്ദം കേട്ടതും ഗൗരി നിന്ന നിൽപ്പിൽ നിന്നും അല്പം പിന്നോട്ട് മാറി. അവൻ സുലോചനയുടെ ദേഹത്തു നിന്നും കൈ എടുത്തു മാറി നിന്നു. ആരതി അവൻ്റെ അടുത്തെത്തിയതും ഒന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ ഗൗരിദാസിൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. ഒരു പതർച്ചയോടെ അവൻ തൻ്റെ കൈ കവിളിൽ അമർത്തിപ്പിടിച്ചു. ആരതി എന്തിനാണ് തന്നെ തല്ലിയതെന്ന് അവന് മനസ്സിലായില്ല. കുറേശ്ശെയായി ശ്വാസമെടുക്കാൻ തുടങ്ങിയ സുലോചന കിതപ്പോടെ ശ്വാസം ആഞ്ഞു വലിക്കാൻ തുടങ്ങി. ആരതി ഗൗരിയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. താൻ എന്താടോ ഈ കാണിക്കുന്നത്? തനിക്ക് എത്ര ധൈര്യമുണ്ടായിട്ടാ എൻ്റെ മമ്മിയെ താൻ ഉപദ്രവിച്ചത്? ഗൗരി അവളുടെ ചോദ്യം കേട്ട് പകച്ചുപോയി. ആരതി എന്താണ് കരുതിയത്? താൻ ആൻറ്റിയെ ഉപദ്രവിച്ചെന്നോ? അവൻ്റെ മുഖവും മനസ്സും ഒരുപോലെ പുകഞ്ഞുപോയി. അകത്തെ ശബ്ദവും സംസാരവും കേട്ടുകൊണ്ടാണ് പുറത്തുപോയിരുന്ന അച്ചുവേട്ടൻ അകത്തേക്ക് കയറി വന്നത്. എന്താണവിടെ സംഭവിച്ചതെന്ന് അച്ചുവിന് ഒരു രൂപവും കിട്ടിയില്ല. അയാൾ കണ്ണുമിഴിച്ച് അവരെ മൂവരെയും നോക്കി. സുലോചനയ്ക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവർക്കപ്പോഴും ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. ആരതി ഗൗരിയെ കലിപ്പോടെ നോക്കി. ഈ വീട്ടിലെ ചോറ് തിന്നിട്ട് എൻ്റെ അമ്മയോട് തന്നെ ഈ ദ്രോഹം ചെയ്യാൻ തനിക്ക് എങ്ങനെ മനസ്സ് വന്നെടോ? എത്ര വട്ടം തനിക്ക് ഭക്ഷണം വിളമ്പി തന്ന സ്ത്രീയാണീ കിടക്കുന്നത്. തനിക്കും വീട്ടിൽ ഒരമ്മയും പെങ്ങളും ഉണ്ടല്ലോ. അവരെയും താനിങ്ങനെ ഉപദ്രവിക്കോടോ? ആരതി ഗൗരിദാസിനെ നോക്കി കലിതുള്ളി. എൻ്റെ ഡാഡിയെങ്ങാനും വന്നാ തന്നെ കൊന്നുകളയും. ആരതി സുലോചനയുടെ അരികിലിരുന്ന് അവരുടെ പുറത്ത് പതിയെ തടവിക്കൊടുത്തു. സുലോചന ആരതിയെ തടയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ദേഷ്യത്തിലും സങ്കടത്തിലുമായിരുന്ന അവൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിലും താനൊരു മനുഷ്യനാണോ? തനിക്ക് സ്വന്തവും ബന്ധവും ഒന്നും തിരിച്ചറിയില്ലല്ലോ. സ്വന്തം അച്ഛനെ കൊന്നയാളല്ലേ താൻ? അവളുടെ ശബ്ദം ആ വീട്ടിലെ നാല് ചുവരുകൾക്കുള്ളിൽ മുഴങ്ങിക്കേട്ടു. ഗൗരിദാസ് ഞെട്ടിത്തരിച്ചുപോയി. ആരതിയുടെ ശബ്ദം അവൻ്റെ ഹൃദയത്തെ കീറിമുറിച്ചു. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു.